മുപ്ലിയത്ത് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടർ ചോർന്നത് പരിഭ്രാന്തി പരത്തി. മുപ്ലിയം കുഞ്ഞക്കര സ്വദേശി വട്ടോലിപ്പറമ്പിൽ ജലജയുടെ വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. അടുക്കളയിൽ ഉപയോഗിക്കാതെ വെച്ചിരുന്ന സിലിണ്ടറിന്റെ അടിഭാഗത്ത് നിന്നാണ് ഗ്യാസ് ചോർന്നത്. സംഭവം 75-കാരിയായ ജലജ അറിഞ്ഞിരുന്നില്ല. മകളുടെ മകൻ അച്യുതാനന്ദൻ വീട്ടിലെത്തിയപ്പോഴാണ് ഗ്യാസിന്റെ മണം അറിഞ്ഞത്. ഉടൻ തന്നെ സിലിണ്ടർ പുറത്തേക്ക് എടുത്തു മാറ്റുകയായിരുന്നു. ഗ്യാസ് ഏജൻസിയെ ഫോണിൽ വിളിച്ച് അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്ന് പറയുന്നു. പിന്നീട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് വരന്തരപ്പള്ളി പോലീസും പുതുക്കാട് നിന്ന് ഫയർഫോഴ്സും എത്തിയാണ് സിലിണ്ടറിലെ ഗ്യാസ് ചോർത്തി കളഞ്ഞത്. HP കമ്പനിയുടേതാണ് ഗ്യാസ് സിലിണ്ടർ. വീട്ടിലെ സ്റ്റോർ റൂമിൽ ഉപയോഗിക്കാതെ വെച്ചിരുന്ന സിലിണ്ടറിൽ നിന്നാണ് ഗ്യാസ് ചോർന്നത്. ഗ്യാസ് ചോർന്നതറിയാതെ ജലജ പാചകം ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ വൻ ദുരന്തമുണ്ടായേനെ. ഗ്യാരണ്ടിയുള്ള സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് ചോർന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. സംഭവവുമായി ബന്ധപ്പെട്ട് ഗ്യാസ് ഏജൻസിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വീട്ടുകാർ. മിക്ക കമ്പനികളുടെ സിലിണ്ടറിൽ സുരക്ഷാ ഡേറ്റ് ഉണ്ടെങ്കിലും തുരുമ്പെടുത്ത നിലയിലുള്ള ഗ്യാസ് സിലിണ്ടറുകളാണ് പൊതുമേഖലാ കമ്പനികൾ വീടുകളിൽ എത്തിക്കുന്നത്. ഡേറ്റ് മാറ്റി ഇടുന്നതോടൊപ്പം സുരക്ഷാ പരിശോധന കൃത്യമായി നടക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ട സ്ഥിതിയിലാണ് ഉപഭോക്താക്കൾ. ചില സമയങ്ങളിൽ വീടുകളിൽ എത്തിക്കുന്ന സിലിണ്ടറുകൾ വീട്ടിൽ കയറ്റിവെക്കാൻ പേടിക്കേണ്ട സ്ഥിതിയാണെന്നും മറ്റു ഗാർഹിക ഉപഭോക്താക്കളും പറഞ്ഞു.